പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളും സൈനിക താവളങ്ങളും തകർത്ത് നാമാവശേഷമാക്കിയ ഇന്ത്യൻ സൈന്യത്തിന്റെ Operation Sindoor ഇതിനകം ലോകമാകെ ശ്രദ്ധിച്ചു കഴിഞ്ഞു. പാകിസ്ഥാൻ ഭീകരതയ്ക്ക് നേരിട്ട് തെളിവുകൾ നൽകുന്ന പല കാര്യങ്ങളും ഓപ്പറേഷൻ സിന്ദൂറിൽ തെളിഞ്ഞു. ഇതിന് പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തോടെ പ്രതിരോധ ബജറ്റിൽ സൈന്യത്തിന് കൂടുതൽ പണം മാറ്റിവെക്കുമെന്ന കാര്യവും ഉറപ്പാണ്. ദേശീയ മാധ്യമങ്ങൾക്ക് സർക്കാർ കേന്ദ്രങ്ങൾ നൽകിയ സൂചനയനുസരിച്ച് അൻപതിനായിരം കോടി രൂപയാണ് സർക്കാർ നീക്കിവെക്കുക. ഇതോടെ പ്രതിരോധ മേഖലയ്ക്ക് സർക്കാർ വിതരണം ചെയ്യുന്ന ഏഴ് ലക്ഷം കോടി കഴിയും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ സായുധ സേനകൾക്ക് ആറ് ദശാംശം എട്ട് ഒന്ന് ലക്ഷം കോടിയാണ് നീക്കിവച്ചത്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഫെബ്രുവരി ഒന്നിനാണ് ഇത് പ്രഖ്യാപിച്ചത്. മുൻവർഷത്തേക്കാൾ ഒൻപത് ദശാംശം രണ്ട് ശതമാനത്തിന്റെ വർധനവാണ് ഇത്തവണയുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം ആറ് ദശാംശം രണ്ട് രണ്ട് ലക്ഷം കോടിയാണ് അനുവദിച്ചത്. പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിൽ വർദ്ധിപ്പിച്ച പ്രതിരോധ ബഡ്ജറ്റ് പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ചുള്ള ഗവേഷണം, വികസനം, ആയുധങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും വാങ്ങാനും വികാസത്തിനുമാകും ഈ വിഹിതം ഉപയോഗിക്കുക. ആദ്യം മോദി സർക്കാരിന്റെ കാലം മുതൽ തന്നെ ഇന്ത്യ പ്രതിരോധ രംഗത്തിന്റെ വികാസം സർക്കാരിന്റെ പ്രധാന ലക്ഷ്യമായിരുന്നു. രണ്ട് ദശാംശം രണ്ട് ഒൻപത് ലക്ഷം കോടിയാണ് രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ സർക്കാർ നൽകിയത്. നിലവിൽ അനുവദിച്ചത് ഇതുവരെയുള്ള കേന്ദ്ര സർക്കാരുകൾ അനുവദിച്ച കണക്ക് നോക്കിയാൽ ഏറ്റവും വലിയതാണ്. ബജറ്റിന്റെ പതിമൂന്ന് ശതമാനത്തോളം വരും പ്രതിരോധ മേഖല. ഇന്ത്യ തന്നെ വികസിപ്പിച്ച ആകാശ് മിസൈൽ പ്രതിരോധ സംവിധാനം, ഇസ്രയേലിന്റെ അയൺഡോം എന്നിങ്ങനെ വിവിധ പ്രതിരോധ ഉപകരണങ്ങളുടെയും ആയുധങ്ങളുടെയും കൃത്യമായ വിന്യാസം വഴി ഇന്ത്യ ലോകരാജ്യങ്ങൾക്കിടയിൽ ഇതിനകം ശ്രദ്ധ നേടുകയും ചെയ്തു. അതേസമയം പാകിസ്ഥാനെതിരെ ഇന്ത്യ ഉപയോഗിച്ചത് ഉഗ്ര പ്രഹരശേഷിയുള്ള ബ്രഹ്മോസ് മിസൈലുകളെന്ന് സൂചന. പാകിസ്ഥാന്റെ പതിനൊന്ന് വ്യോമതാവളങ്ങൾക്ക് നേരെ ഇന്ത്യ പതിനഞ്ച് ബ്രഹ്മോസുകൾ പ്രയോഗിച്ചെന്നാണ് വിവരം. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു നീക്കം. പാകിസ്ഥാനിൽ ആകെ പതിമൂന്ന് വ്യോമതാവളങ്ങളാണുള്ളത്. ഇതിൽ പതിനൊന്നെണ്ണം ഇന്ത്യ ചാമ്പലാക്കി. ഇന്ത്യയുടെ പടിഞ്ഞാറൻ, തെക്ക് പടിഞ്ഞാറൻ വ്യോമ കമാൻഡുകൾക്ക് കീഴിലുള്ള വിവിധ താവളങ്ങളിൽ നിന്നാണ് മിസൈലുകൾ വഹിച്ചുകൊണ്ടുള്ള വിമാനങ്ങൾ പറന്നുയർന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യയുടെ വ്യോമതാവളങ്ങൾ പാകിസ്ഥാൻ ലക്ഷ്യം വച്ചിരുന്നു. കൂടാതെ അതിർത്തി മേഖലയിൽ ഡ്രോൺ ആക്രമണത്തിനും ശ്രമിച്ചിരുന്നു. ഇതിന് തിരിച്ചടിയായാണ് ഇന്ത്യ ബ്രഹ്മോസ് തൊടുത്തുവിട്ടത്. പാക് റഡാറുകളെ പ്രകോപിപ്പിക്കാനും പ്രവർത്തനരഹിതമാക്കാനും ഇന്ത്യ കാമികാസെ ഡ്രോണുകളെയാണ് ഉപയോഗിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ്, ആകാശ് മിസൈലുകൾ വാങ്ങാൻ ലോക രാജ്യങ്ങൾ തിരക്കുകൂട്ടുകയാണ്. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ദീർഘദൂര സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ്. വേഗതയ്ക്കും കൃത്യതയ്ക്കും പേരുകേട്ട മിസൈൽ ഫയർ ആൻഡ് ഫോഗറ്റ് തത്വത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഉയർന്ന കൃത്യതയോടെ ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങൾ വരെ തകർക്കാൻ ഇവയ്ക്ക് സാധിക്കും. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിൽ സുപ്രധാന പങ്കുവച്ച ഗുജറാത്തിലെ ഭുജ് വിമാനത്താവളം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സന്ദർശിക്കും. അതിർത്തിയിലെ സാഹചര്യവും അദ്ദേഹം വിലയിരുത്തും. കഴിഞ്ഞ ദിവസം അദ്ദേഹം കാശ്മീർ അതിർത്തി മേഖലയിലെ വ്യോമതാവളം സന്ദർശിച്ച് സൈനികരുമായി ആശയവിനിമയം നടത്തിയിരുന്നു. അതേസമയം പാകിസ്ഥാന്റെ പിന്തുണയോടെയുള്ള തീവ്രവാദത്തെ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ തുറന്നുകാട്ടാൻ കൂടുതൽ നടപടികളെടുക്കുകയാണ് ഇന്ത്യ. വിവിധ രാജ്യങ്ങളിലേക്ക് എം പിമാരുടെ സംഘത്തെ അയക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയും ചെയ്തു. ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളെ മതം ചോദിച്ച് കൊലപ്പെടുത്തിയ പഹൽഗാം ഭീകരാക്രമണത്തിലെ പാക് ബന്ധം, Operation Sindoor എന്നിവ വിശദീകരിക്കും. വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ പ്രതിനിധികൾ അടങ്ങുന്നതാകും സംഘം. News desk, Keralakaumudi.